ഹലോ my guys, നമ്മൾ നേരെ പൊട്ടിക്കണ്. നമ്മളിന്ന് രണ്ടാമത്തെ ദിവസമാണ് Phi Phi ഐലൻഡിൽ പോവാണ്. ഇന്നലെ ഉറങ്ങിയിട്ട് ഉറങ്ങാൻ തന്നെ രണ്ട് മണി രണ്ട് മണിക്ക് ഡാർക്ക് സർക്കിൾസ് ഉണ്ട്. ഇപ്പൊ നമ്മള് ആ എന്നാ അത് കൊടുക്ക്, ഇല്ല വരില്ല. Sabu അതിന്റെ ചാവി കാട്ട്. ഇല്ല ഷെയ്ഡ്സ് പറഞ്ഞ എന്താ?
ഇതല്ല,
അതല്ല, കണ്ണാടിയാണ്, ലിപ്സ്റ്റിക് അല്ല. ആ ഇത് കാട്ടില്ല, വരില്ല.
തെറ്റി.
എവിടെ ഇത് പറയുമ്പോ ഞാൻ എൻ്റെ എ ടി എം കാർഡ് എടുത്തില്ല. ഷെയ്ഡ്സ് എടുത്തില്ലേ? ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. എവിടെ? അറുന്നൂറ്റി അയ്യോ, നേരെ തന്നെ ഷെയ്ഡ്സ്. ഞാൻ ഞാൻ എന്തോന്ന് എടുത്തില്ല. ആ എ ടി എം അതെവിടെ? ആ വിളിച്ചോണെന്നോ. ഹലോ, ഓക്കെ ഓക്കെ, ആ ഓക്കെ, ഒരു ഫിഫ്റ്റി മിനിറ്റ്സ് പ്ലീസ്. ആ ഏ fifty minutes please. Okay, we are coming coming coming, thank you. ആ തള്ള അവിടെ നിൽക്കുന്നുണ്ട്. ഒരു മിനിറ്റ്, ഇതിലെവിടെ? Okay, set, all set. Okay, let's go. അടച്ചോ. Okay, this is our costume guys. എല്ലാരും വെള്ളടാൻ പറഞ്ഞിട്ട് പ്ലാൻ ആക്കി വെള്ളട്ടാണ്, പക്ഷെ തേച്ചിട്ടില്ല.
പ്ലാൻ ബി ആയി.
Come on come on, ആ തള്ളവിടെ ഉണ്ടാവും. വണ്ടി വന്നിക്കണ്, വണ്ടി വന്നിക്കണ്. അപ്പൊ ഫുഡ് കഴിക്കണ്ട.
പോകുമ്പോ നോക്കാം.
ഓക്കെ, ഫുഡ് ഇവിടെ ബഫേ ഉണ്ട്. ബസ് ബട്ട് ഗൈസ് നടന്നില്ല. ഫുഡ് കഴിക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ്, പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യൊക്കെ. ഇതാണ് നമ്മളെ വണ്ടി. നേരം മക്കിക്കണോണ്ട് food കഴിക്കാൻ പറ്റില്ല.
มี สามคนนี่ใช่ไหม
ആ ആന ഒരു പത്ത് minute,
แล้วก็ เนี่ย เดี๋ยว I go to
just ഒരു
ten minutes.
เฮ้ยนี่นี่นี่อยู่อยู่ เดี๋ยว no problem เดี๋ยวอ่า the beer have breakfast the beer have breakfast.
Oh oh ten minutes bro. Okay okay. അപ്പൊ നമ്മൾ നല്ല നേരത്തെ നീച്ചോണ്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഫുഡ് ഇനിയിപ്പൊ ഇന്ന് രാവിലെ കഴിക്കണില്ല.
കിട്ടില്ല ബ്രേക്ക്ഫാസ്റ്റ് പോയി.
കിടിലം ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, അറിയില്ല. മിന്നു, താങ്കൾക്ക് എന്ത് പറയുന്നു? നല്ല വിഷമമുണ്ട് ഫുഡ് കഴിക്കാത്തതിന്.
ഒരു അലാറം കേട്ടിട്ട് മനഃപൂർവ്വം വിളിച്ചില്ല, വിളിപ്പിച്ചില്ല.
ഞാൻ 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 ഫസ്റ്റ് എണീറ്റേ, ഫസ്റ്റ് എണീറ്റ് റെഡി.
പിന്നെ ഞാൻ വിളിക്കാൻ എന്ത് എന്ത് വിളിക്കാൻ എന്തുകൊണ്ട് വിളിച്ചില്ല?
എന്താ ഞങ്ങൾ പോയോക്കട്ടെ, എന്നാ പോയോക്കാം. ഗൈസ്, ഞങ്ങളിപ്പോ ഇവിടെ ക്രാബി ക്രാബി അങ്ങനെ എന്തോ ആണ് അവിടെ എത്തിക്കണേ. തന്നപ്പൊടി എന്തോ പറയുന്നുണ്ട്. നമ്മൾ പോകണം. നമ്മൾ ഇത്ര ആൾക്കാർ ഇനി വണ്ടിയിലുണ്ടായിന്.
Your birthday, feeling here.
ഇത് മലയാളീസാണ്, ഇത് വേറെ ഏതോ നാട്ടുകാരാണ്.
മരിച്ചു പോയത് ഉത്തരവാദിത്തം
എക്സൈറ്റഡ് ആണോ?
Okay, and now start to
കൊടുക്കണം.
Excited?
Yes.
check in your list, which one?
എന്റെ മുഖത്ത് പാണ്ട് പിടിച്ച പോലെ.
Tell me your list.
സൺക്രീമാ?
Okay, eight hundred baht for island three to me, please.
okay,
Your list, uh, you are three people, nah?
Yeah,
Okay, and purple.
ഇത് വീഡിയോ എടുക്കണം.
purple.
Okay.
ഞമ്മക്ക് അങ്ങനെ ഒരു ബ്രാൻഡ് കിട്ടി. ഇപ്പൊ നമുക്ക് എന്ത് കിട്ടി? സൂപ്പർ പവർ കിട്ടി. യെസ്, ഇപ്പൊ എന്ത് കിട്ടി? Super power.
Okay,
Super power.
ഇനി നമ്മൾ പറക്കും.
one minute, please.
ഇതാണ് നമ്മളെ കാക്ക.
All right, welcome to Sea Angel. Welcome to Sea Angel. Now you get the wristband ready. Look at the wristband. Look at the wristband. You get the yellow, you get purple, and you get blue.
എല്ലാരും നോക്ക് നോക്കി നോക്ക് നോക്ക്.
This means your team.
ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇതുമല്ല പിരിവിനൊന്നും പോലെ പോലല്ലേ, ഒരു ബാഗ് മുടിച്ച് കണ്ട്
ചെറിയ ഇതൊക്കെ ടാഗും.
അല്ലേ? സത്യം ടാഗുണ്ട്.
അഞ്ച് പൈസ ഇല്ല.
കന്നഡക്ക് കന്നഡ കന്നഡ അല്ല, ഷെയ്ഡ്സ്. ഷെയ്ഡ്സ് എന്ന് പറഞ്ഞ പൊരുത്തണ്ടേ ലിപ്സ്റ്റിക് കാണിച്ചിട്ടുണ്ട്. മണ്ടന്മാര്. വെക്ക് വെക്ക്. അനക്കും തന്നെ കന്നഡ എന്ന് പറഞ്ഞ പോരെ അല്ലേ? ഒന്ന് മെയിൻ ആയിട്ടല്ലേ?
ഇങ്ങനെ ടോപ്പാണ്.
ഏ പ്രറ്റി പൂക്കി. ആ എവിടക്കാ പോണ്? നമുക്ക് എന്തായാലും ഹോട്ടലിൽ കഴിക്കാൻ പറ്റില്ല, പക്ഷെ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്.
എന്താണ് കിട്ടില്ല കോഫി.
ഇഡ്ഡലി ഇഡ്ഡലിയും കോഫിയോ? ഏ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയാനൊന്നുമില്ല, ചെറിയ എന്തൊക്കെ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ല, ഉള്ളതുകൊണ്ട് ഓണം പോലെ. രസമുണ്ടോ നോക്കട്ടെ.
അത് ജാമാ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇത് ഫസ്റ്റായി
കൈ കൊണ്ട് എടുക്കല്ല തള്ളേ.
ഇത് ഇത് ഡോക്ടറാ, ഇത് ആരുമില്ല.
ഉം. നല്ല ടേസ്റ്റ് കണ്ടറിയാം. സാമ്പാർ നല്ല ടേസ്റ്റ് ഉണ്ട്.
പൊരിഞ്ഞിങ്ങാണ്ട് പിരിവിനെന്നാ താത്ത, പിരിവിനെന്നാ താത്ത. അവിടെ നമ്മള അവിടേക്ക് വന്നാണ് തിന്നാന്നല്ലേ പോരി. ഗൈസ് ഫൈനലി അങ്ങനെ നമ്മൾ നമ്മളെ ബോട്ട് കേറിക്കണേ. ഇവിടെ സാബുണ്ട്, മിന്നുണ്ട്, അപ്പുറത്തേതോ മണ്ടുണ്ട്, അങ്ങനെ കുറെ ആൾക്കാരുണ്ട്. ഇനിയിപ്പോ കുറച്ച് ആൾക്കാരും കൂടി വരും. ആ വലിയ ബോട്ട് ഇത് മറ്റേ സ്പീഡ് ബോട്ട്.
സിംപ്ലിസിറ്റി ആഗ്രഹിക്കാത്തവരാണ്.
സ്പീഡ് ബോട്ട് നാപ്പത്തഞ്ച് മിനിറ്റിലെത്തും, മറ്റേത് രണ്ട് മണിക്കൂർ പിടിക്കും. അതിന്റെ ഒരു ഡിഫറൻസ് ഉള്ളൂ. ഇത് സ്പീഡ് ബോട്ടല്ലേ മിന്നു? യെസ്.
പിന്നെ അയലക്കാർക്ക് സ്നാപ്പ് വെച്ച് കൊടുക്കുന്നു.
ഇവിടെ സ്നാപ്പല്ല, എനിക്കൊരു വീഡിയോ സ്റ്റോറി ഇടണം.
കറങ്ങണ്ട ടുഡു.
സ്റ്റോറി ഇടണം. സ്റ്റോറി ഇടാൻ വേണ്ടി എല്ലാവരും
ആ
ഓക്കെ ഗൈസ്, ഇവന്റെ ഹണിമൂൺ എനിക്കാണ്.
ഇരുന്നേ ഇവിടെ ഇരിക്കുക.
ഇപ്പൊ ലാഭേഷാണ്. പൈസ ചെലവാണ് അതിന്.
വൈഫ് വൈഫിന് വൈഫിനെ കൂട്ടാൻ വന്നത് ഞാൻ.
ഹണിമൂൺ ഒറ്റക്ക് വന്ന്, വൈഫിനെ കൂട്ടാതെ ഒറ്റക്ക് ഹണിമൂൺ വന്ന ടീമാണ് അല്ലേ?
യെസ്.
ഇതേതാ മൂട്?
മിന്നുന്റെ മിന്നുന്റെ ഫോട്ടോഷൂട്ട് മോഡ്.
സൈഡിലുണ്ട്, സൈഡിലുണ്ട്.
അല്ല, ഇങ്ങനെ സൈഡിലേക്ക് വെക്കണം.
ഏ
ഇവിടെ ബാക്കിലൊന്നുമില്ലേ?
പോണ ഒരു മറ്റൊരു സ്ഥലത്ത് വന്നിട്ട് ഒരു കല്ലിന്റെ ഇടയിൽ വന്നിട്ടേ കൊരങ്ങനെ കാണാൻ നിർത്തിക്ക. ഇവർക്ക് കൊരങ്ങനൊക്കെ വലിയ കാര്യ.
നമ്മള് താമരശ്ശേരി ചുരത്ത് ഇങ്ങനെ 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 ബിസ്ക്കറ്റ് ഇട്ട് ഇട്ട് കൊടുക്കല്ലേ.
എത്ര എണ്ണം ഉണ്ടാവലുണ്ട്. അതെ, നമുക്കൊന്നും വലിയ കാര്യമില്ല.
അതിന്റെ കാര്യം
ഇവിടെ ഫുള്ള് ബിക്കിനി ടീംസ് ഉണ്ടോ?
നമുക്ക് നമ്മളല്ലേ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല, നമ്മൾ നോക്കണില്ല, കാരണം തെറ്റാണ്.
ഹറാമാണ് ഹറാമാണ്, നമ്മൾ നോക്കണില്ല. അല്ലേ? അതെ.
ഇത് വേറെടാ.
മിന്നുതാ മിന്നു മിന്നു. ഹലോ ഗൈസ്, അപ്പൊ നമ്മളിവിടെ സ്നോർക്കലിംഗ് ചെയ്യാൻ വന്നിട്ട് കാല്
സ്റ്റോക്കിംഗ് അല്ല, മറ്റേത് മറ്റേത് Phiphi.
Phi ഐലൻഡിലേക്ക് സ്നോർക്കലിംഗ് ചെയ്യാൻ വന്നിക്കാണ്. അപ്പൊ ഇവിടെ ബോട്ട് ബോട്ട് നിർത്തിയിട്ട് ഇറങ്ങാ ചാടാ ചെയ്യാ. This is from Alappuzha ചേച്ചി. ചേച്ചി For my hi bye.
ചേച്ചി പേരെന്താ? YouTube YouTube YouTube. Hi bye, അത്രേ ഉള്ളൂ.
അപ്പൊ ഗൈസ് നമ്മൾ സെറ്റാന്ന് പറയാ, ഞങ്ങൾ ഇനി ചാടാൻ പോവാണ്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ടൗസർ ഓടുന്നില്ല, ഷെഡിമ ചാടണില്ല. അതുകൊണ്ട് ഞാൻ അത് വീഡിയോയിൽ ഇടൂല. കാരണം എന്താ വെച്ചാൽ ഞാൻ ആദ്യമൊക്കെ ആണെങ്കിൽ ഇട്ടീനു, ഇപ്പൊക്കെ വയറാണ്. ആദ്യമൊക്കെ സിക്സ് പാക്ക് ഉണ്ടായിരുന്നു, ഇപ്പൊ വയറാണ്. അതുകൊണ്ട് അത് ഞാൻ ഇടൂല.
Visual beauty, visual beauty.
Visual ബുട്ടിന് ഞാൻ ജിമ്മിനൊക്കെ പോയിട്ട് ഫുള്ള് ബിക്കിനിമാനാണ് ആൾക്കാർ.
നമ്മൾ നോക്കില്ല, ആറാമായതുകൊണ്ട് നമ്മൾ നോക്ക നമ്മൾ നോക്കൂല.
ഹറാമായോണ്ട് പിന്നെ നമ്മൾ നോക്കൂല. അതിനാണ് ഗ്ലാസ് ഇട്ടിക്കണത്. ഗ്ലാസ് കൂടി നോക്കിയ പ്രശ്നമല്ല, അപ്പൊ ഹറാമില്ല.
സാബുവേ സാബുവേ, എടാ എനിക്ക് ഒരു നിന്നിട്ടൊരു ഫോട്ടോ ആണോ?
ആ ചുരുങ്ങിയത് ഇരുന്നൂറ്റി അമ്പത് എക്സ്.
ഇരുന്നൂറ് വൺ എക്സിലിട്ട് കൊടുത്തു, ടു എക്സിലിട്ട് കൊടുത്തു, എല്ലാ എക്സിലും ഇരുന്നൂറ് എക്സ്.
ഇനി ഇനി പുതിയ സിസ്റ്റം കൊണ്ടേണ്ട രീതിയിൽ ഒരു എക്സ് രണ്ട് വരും.
ഇനി പുതിയൊരു എക്സ് ഇടണ്ടേ?
കാരണം ഫുൾ എക്സ് ആണ് ഇപ്പൊ നിൽക്കുന്നത്.
സാബു നിന്നിട്ട് നിന്നിട്ട്
ആ ഒന്ന് ഇട്ട് കൊടുത്തു അതിന് പ്ലീസ്.
ആ
ഗൈസ് അങ്ങനെ അപ്പൊ നമ്മളിവിടെ ഈ ഐലൻഡിൽ വന്ന് ഇറങ്ങിക്കണ്. ഇതിന്റെ പേരെന്താ? ഫിഫി ഐലൻഡിൽ വന്ന് ഇറങ്ങിക്കണ്. ഇവിടെ ഇറങ്ങിയപ്പോ എന്നെ കാണുന്ന കഞ്ചാവിന്റെ അവിടെ. ഇവിടെ ഒക്കെ ഫുള്ള് കഞ്ചാവ് ഭയങ്കര ലീഗലാണ്. കുറേ ഷോപ്പുകളുണ്ട് അല്ലേ? നമ്മളവിടുത്തെ എന്ത് കോഴിക്കട പോലെ, ഹലാൽ കോഴിക്കട, ബിസ്മി ചിക്കൻ സ്റ്റാൾ എന്നൊക്കെ പറയണ പോലെ കണ്ടമാനം.
ഇഷ്ടം പോലെ കോഴിക്കടമാരില്ല മറ്റേ. ആ
ഈ അതിനെന്താ പറയാ, കനാബിസ് എന്നാ പറയാ, കനാബിസ്.
ആരെങ്കിലും വരണമെങ്കിൽ ചോദിച്ചാൽ മതി.
ഗൈസ് അങ്ങനെ അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ ഇവിടെ തന്നെ ഐലൻഡിൽ തന്നെ ഒരു ഫുഡ് സെറ്റ് സെറ്റ് ചെയ്ത് തന്നു. ഇതൊക്കെ നമ്മള് dream Hunter, എങ്ങനെ dream hunter dream hunters holy sorry.
Package dream hundred holidays, dream hundreds food കഴിക്കാം.
ആ നമ്മളിപ്പോ Phiphi ഐലൻഡിൽ എത്തിയേ. ഇവിടെ തന്നെ ഫുഡ് കഴിക്കുന്നത്. ഇവിടൊക്കെ നമ്മളെ dream dream hunters holidays പാക്കേജിൽ തന്നെ ഓരോ പാക്കേജിലാണ് വന്നത്.
hundred ഹോളിഡേയ്സിനെ package നമ്മൾ വന്ന് നമ്മൾ ഓരോ പാക്കേജ് വന്നു.
ഓരോന്നെ ഫുള്ള് ഫുഡും എന്താ നമ്മളെ ട്രാവൽ ഗൈഡും ഫുൾ സെറ്റാണ്. പിക്കപ്പ് ആൻഡ് ഡ്രോപ്പും ഒക്കെ റൂമൊക്കെ അടിപൊളിയായിരുന്നു, സെറ്റ് ആയിരുന്നു അല്ലേ മിന്നോ?
റൂമും കാണാൻ അടിപൊളിയാണ്.
ആ ഓക്കെ, thank you. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിക്കാണ്ട് മിന്നുവിന്റെ ടുടു എടുക്കാൻ വേണ്ടിയിട്ട് ബീച്ചിൽ വന്നാണ്. ഇവിടൊക്കെ ഫുള്ള് ഇവിടെ ആരും ഉണ്ടല്ലോ നാട്ടിൽ ആരെങ്കിലും പുതിയ ബിസിനസ് തുടങ്ങാനുണ്ടെങ്കിൽ ആരും ഇവിടെ വന്നിട്ട് ഡ്രസ്സും കച്ചവടം തുടങ്ങാതെ ടെക്സ്റ്റൈൽസ് ഒന്നും തുടങ്ങിയിട്ട് ഒരു കാര്യമില്ല. കാരണം ഇവിടെ ഡ്രസ്സ് ആരും വാങ്ങൂല. ഇവിടെ ആരും ഡ്രസ്സ് ഇട്ടില്ല, ഫുള്ള് ഷെഡിമി ബോഡിമേ ഷെഡ് ബിസിനസ് ഇറങ്ങി.
ബിസിനസ് ബിസിനസ് ഇറങ്ങിക്കോളി. മറ്റേ അബായി അബായി
അതെ, അങ്ങനത്തെ എന്തെങ്കിലും.
എടാ നിക്ക് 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 നിക്ക്, ഞാൻ അവിടെ ഓടി വരും.
ആ ഓടിവാ ടുടു.
നേരെ ടൂട്ടു അല്ലടാ മറ്റേത്.
ഇത് പണ്ടെങ്ങാണ്ടോ ഒരു ഷിപ്പ് എന്തോ വന്നിട്ട് ഇതിന്റെ ഉള്ളിൽ കുടുങ്ങി പോയിന്. അപ്പൊ അതിന്റെ എന്തോ എന്തോ ഒന്നോ ഇംഗ്ലീഷിൽ പറഞ്ഞോണ്ട് ഫുള്ളാണ് കത്തിയില്ല. എന്തോ ഷിപ്പിന്റെ എന്തോ ഇതിൽ കുടുങ്ങിക്കണേ. അടിപൊളി വൈബ്. ഇത് വെള്ള കളർ അല്ല നീല കളർ വെള്ളോ. എന്നാലും എങ്ങനെ നീല കളർ വരുന്നേ? അടിയിൽ വെള്ളയാണ്.
ആ അത് ഇതുണ്ടടാ,
എന്തേലും ഉണ്ടാവൂലേ?
ഇതുണ്ടാവും.
എന്റെ പൊന്നെ, ഏത് സ്ഥലത്ത് കൂടെ പോണോക്കാണി നോക്കാണി, ഏതാ സ്ഥലോ? നീല വെള്ളം പച്ച ചുറ്റും. അതാരാ ആകുമാരാ പോണ്? അതാരാ? ആരാ അത്? എന്താണത്?
No, sit down จ้า If you don't sit down, I will take you come inside นะ
സവാതിക്ക അവിടെ ഇരിക്കുക ചങ്ങായി.
เออ I speak many time แล้ว You are not ready จ้า
ഏതാ സ്ഥലത്ത് പോണോക്കിനി? മിന്നു ഇവിടെ നഖത്തിന്റെ ഫോട്ടോ എടുത്തോണ്ട് നിൽക്കാണ്.
Many boat เห็นไหม Some people in the water, Mister Safety.
കറുത്ത് കരിമാണ്ടിയാവും, അമ്മാതിരി വെയിലാണ്. ഇനി നാട്ടിൽ പോയിട്ട് വേണം ഒന്ന് സെറ്റ് ആവാൻ അല്ലേ? അപ്പൊ തന്നെ നല്ല ഇതായി.
ഇൻസ്റ്റ കിട്ടില്ല സാധനം.
കിടില സാധനം, കിടില സാധനം. Phi phi ഐലൻഡിൽ വന്നുകൊണ്ട് മിന്നു മിന്നു ഡോക്ടറെ കൊളാബ്, നെയിൽ കൊളാബ്.
ആ, നല്ല വിളിക്കണ്ട്. എടാ, എനിക്ക് ഇവിടെ കുറച്ച് ഫോട്ടോസും കൂടി വേണം. എടാ, ഇത് എന്നെ കിട്ടിയിട്ടില്ലല്ലോ. അല്ല, നഖമൊന്നും കിട്ടിയിട്ടില്ലേ? മതി.
നഗ ആ എന്റെ ഫോക്കസ് എന്നോ
അപ്പൊ നഖം ക്യാമറ മുമ്പ് വെച്ച പിന്നെ നഖം തന്നെ ഉണ്ട്.
അല്ല, നഖം കിട്ടിയിട്ടില്ലേ പ്രോപ്പറായിട്ട്? നഖത്തിന്
നീല വെള്ളം,
എന്നാ കുറച്ച് ഇങ്ങനെ ബെറ്റർ.
blue water, blue water
അതാ കുറച്ചും കൂടി ഇത് എന്താ ക്ലിയർ ആയിട്ട് കിട്ടണം കേട്ടോ.
guys. അപ്പൊ നമ്മൾ അടുത്തൊരു ഐലൻഡിൽ വന്നാണ്. ഇവിടെ കുറച്ച് ആ വീഡിയോ എടുക്കലൊക്കെ ആ കാണിച്ചു കൊടുത്താ.
കടലിലെ സെന്ററിൽ ഫോർട്ടീൻ പിടിച്ച്
കടലിന് ഇതാ ഇതേപോലെ ഇങ്ങനെ ഒരു ഇത് വെച്ച് കേറയ്യ.
വേറെ തന്നെ മോഡ്.
അപ്പൊ ഗൈസ് നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കാണാം. നമ്മൾ വ്ളോഗൊന്നും മെയിൻ ആയിട്ടൊന്നും എടുക്കണമൊന്നുമില്ല, നമുക്ക് എടുക്കാനൊന്നും അറിയില്ല. വെറുതെ ഓർമ്മ ഉണ്ടാകുമ്പോ ഒന്ന് ഓണാക്കി. ഇതെങ്ങനെ വെച്ചാല് ഇങ്ങനെ പോയിട്ട് ഒരു ജംഗ്ഷനാണ്. ആ ജംഗ്ഷനിൽ നിന്ന് നേരെ ഇംഗ്ലീഷിലെ പറഞ്ഞൊന്ന് മനസ്സിലായി.
അവിടെ ആ എന്തോ ആണ്. No drone shoot no.
ഓ ഓരോ മതങ്ങളൊക്കെ നിക്കണോ കാണി. ഇതിന്റെ കോലം കണ്ടോ? ഇതിന്റെ കോലം കാര്യം ഓല മുമ്പിൽ നോക്കുമ്പോ
മിന്നുന്റെ മിന്നുന്റെ ഓർ എത്ര ഇത്ര അല്ല.
പറയില്ല. നമ്മൾ നമ്മൾ പിന്നെ നമ്മൾ പിന്നെ ഇതായോണ്ട് കുഴപ്പമില്ല, വെളുത്ത സുന്ദരനായോണ്ട്. ഇതൊരു കടലിന്റെ നടുവിലാന്ന് പറഞ്ഞ ഇതൊക്കെ കടലിൽ നിന്ന് വരുന്ന വെള്ളമാണ്.
ഉം
ഓ ഓ ഇപ്പോഴാണ് വന്ന ഇത് ഏതാ നാടെന്ന് പോലും അറിയില്ല.
മൂട് സാധനം.
കാരണം എന്താ വെച്ചാല് ഇവിടുത്തെ ആൾക്കാരൊന്നും കാണാനോ ഫുള്ള് യൂറോപ്യൻസും അറബികളും ഇന്ത്യക്കാര് കുറച്ചുള്ളൂ. ഏതാ പോണ പോലെ സ്റ്റാൻഡേർഡ് ഇല്ലാത്ത കുറെ ടീം മിന്നുണ്ടോ അങ്ങനത്തെ കുറച്ച് ടീമുള്ളത്. പിന്നെ എന്നെ പോലത്തെ കുറച്ച് അലവലാതി ചെറുക്കന്മാരുള്ളൂ, കുറച്ചുള്ളൂ. ബാക്കിയൊക്കെ ഫുൾ യൂറോപ്യൻസും ഫോറിനേഴ്സും രണ്ടും തന്നെയല്ലേ. പിന്നെ എന്താ പറയാ അറബ്സൊക്കെയാണ്. മക്കളെ വൈറ്റ് സാൻഡ് ബീച്ച് അല്ല, white sand beach full white sand ഏക്കാരം ഇവിടെ. നമ്മളവിടെയൊക്കെ ഒരു മണ്ണും കളർ സാൻഡ് അല്ലേ കാരം, ഇവിടെ ഫുള്ള് വൈറ്റ് ഏക്കാരം. അങ്ങോട്ട് ഇറങ്ങാം, ഏത് കൂടി ഇറങ്ങാന്നറിയില്ല. ഓ എന്റെ മോനെ, അതല്ല വൈറ്റ് സാൻഡ് ബീച്ച് ബീച്ച് എന്ന് പറയുന്നത് കണ്ടോ? വെ- വെള്ള മണ്ണ്, വെള്ള മണ്ണ്. സീന് സ്ഥലം കേട്ടോ. ഇതെന്താ ഇതെന്താ മൂട്? തല നായി നായി മോനെ. ഓ, ഏതാ സാധനം? ആ, നല്ലൊരു ഫ്രെയിം, നല്ല ഊള ഫ്രെയിം.
കരിഞ്ഞു പോയി.
ആ, ഒരു ഫോട്ടോ.
ഡോക്ടർ മിന്നുവിനോടൊപ്പം ക്യാമറമാൻ.
ഒരു ഇതുമില്ല. മിനിമം ഇരുന്നൂറ്റി അമ്പത് മിനിറ്റ് വീഡിയോ.
I, അത് കഴിഞ്ഞ കഴിഞ്ഞ നിർത്തല്ലേ നിർത്തല്ലേ നിർത്തല്ലേ.
ഇരുപത്തെട്ട്. ഇത് കണ്ടോക്കെ. ഒരു ധൈര്യം, ഒരു ധൈര്യം.
ഇല്ല.
പുതിയ പുതിയ ക്ലിനിക്ക് കയറുമ്പോ കറുത്ത ഡോക്ടറാവോ?
കറുത്തിരിക്കും ഞാൻ.
ഇനി ഇനി ക്ലിനിക്കിലാരും ആ ആ
ഇവക്ക് പണി കിട്ടിയത് എന്തോ വാങ്ങി.
ഞാനൊരു പത്ത് പത്ത് കിലോ സൺസ്ക്രീൻ ഇട്ടതാ, പത്ത് കിലോ.
ഡോക്ടർ ഇനി ഏത് ഡോക്ടറിനെ എഴുതണ്ട്? ഏത് ഡോക്ടറിനെ എഴുതണ്ട്? ആ ഡോക്ടറിനാണോ മിന്നു ഡോക്ടറിനാണോ എഴുതണ്ട് എന്നല്ല.
ഇവിടെ വരണുണ്ടെങ്കിൽ സൺസ്ക്രീൻ ഞാൻ പറഞ്ഞുതരാം. ഇവിടെ വരുമ്പോ സൺസ്ക്രീൻ കൊണ്ടുവന്നിട്ട് കാര്യമില്ല. ഞാൻ പത്ത് കിലോ ഇട്ടാണോ കറുത്ത്
ആ, അത് ജന്മനാ ഉള്ളത് അല്ലേ? ഏ, ഇനിയിപ്പോ പുതിയ ക്ലിനിക്കിലേ ആ ആ ഡോക്ടർ ഈ ഡോക്ടർ എന്നല്ല പറയാ, മിന്നു ഡോക്ടർ എന്നല്ല പറയാ, ആ കറുത്ത ഡോക്ടറാണോന്ന് പറയാ.
കറുത്ത ഡോക്ടർ. അതെ അതെ അതന്നെ.
കളക്ട്.
ഏയ്. ഏയ്.